ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമുക്കിതുപോലുള്ള പിന്നൊക്കെ ഉണ്ടാവും. നമ്മുടെ ഫോണിൻ്റെ ബാക്ക് കവർ ഓപ്പൺ ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ഇതുപോലുള്ളൊരു പിന്ന് നമ്മൾ കുത്തിയിട്ടാണ് നമ്മൾ ആ ഒരു ബാക്ക് കവറൊക്കെ ഓപ്പൺ ആക്കുന്നത്. നമ്മളിത് എവിടെ എടുത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്കൊരാവശ്യം വരുന്ന സമയത്ത് ഇതിനെ നമ്മൾ കുറേ നിന്ന് തിരയേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്കിത് എപ്പോഴും പെട്ടെന്ന് എടുക്കാനായിട്ട്, നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുക്കാനായിട്ട് നമ്മളിതിനെ ഇതുപോലെ ഒരു മാഗ്നറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലിതൊന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ ഇരുമ്പിൻ്റെ അലമാരയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമ്മളിതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിപ്പോൾ അകത്തന്നെ വെക്കണമെന്നില്ല. അലമാരയ്ക്ക് അകത്താണെങ്കിൽ നമ്മളിതുപോലെ ഒന്ന് ഒട്ടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഫോൺ ഓപ്പൺ ചെയ്യുക അങ്ങനെയുള്ള വല്ല ആവശ്യങ്ങൾ വരുന്ന സമയത്ത് നമുക്കത് പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ ഞാൻ 4 കപ്പ് മൈദാ മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ 2 ടീസ്പൂണോളം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഓയിൽ, ശരിക്കും ഇതിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ഓയിൽ നല്ലോണം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിപ്പോൾ ഒരു 4 കപ്പാണ് എടുത്തിരിക്കുന്നത് മൈദാ മാവ്. അതിന് ഞാൻ 2 കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത് കേട്ടോ. നമ്മൾ മുട്ട കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഇത് മാവ് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 2 മുട്ട നമ്മളിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് കൈകൊണ്ട് പുട്ടുപൊടി നനയ്ക്കുന്ന രീതിയിൽ നന്നായി തന്നെ ഇതെല്ലാതും എല്ലായിടത്തേക്കും നന്നായി ഒന്ന് നനച്ച് കൊടുക്കുക. നനച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ആവശ്യമനുസരിച്ച് വെള്ളം ഒഴിച്ച് നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നമുക്കത് പെട്ടെന്ന് കുഴച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദേ ഇതുപോലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മളതിൻ്റെ മുകളിലേക്ക് ഇതുപോലൊന്ന് എണ്ണ തടവി കൊടുത്തിട്ട് നമ്മളൊരു കോട്ടൺ തുണി നനച്ചിട്ട് നമ്മളതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നമ്മളിതൊന്ന് മൂടി വെക്കുക കേട്ടോ. ഇത് നമ്മൾ ഓവർ നൈറ്റ് വെക്കാം. നമ്മളിപ്പോൾ വൈകിട്ടാണ് ഇത് തയ്യാറാക്കുന്നതെങ്കിൽ രാവിലെ തന്നെ നമ്മളിതുപോലെ കുഴച്ച് ഇതുപോലെ ആക്കി വെക്കുക കേട്ടോ. ഒരു 8 മണിക്കൂറെങ്കിലും നമ്മൾ ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ വെക്കണം. അപ്പോൾ നമ്മൾ 8 മണിക്കൂറിന് ശേഷം നമ്മളിതിവിടെ ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മാവ് നല്ല രീതിയിൽ തന്നെ നമുക്ക് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള നൂൽ പൊറോട്ട ഉണ്ടല്ലോ. നൂൽ പൊറോട്ട നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാനായിട്ട് സാധിക്കും. അതുപോലെ പൊറോട്ടയൊക്കെ നമ്മൾ അടിച്ച് പരത്തുന്ന പൊറോട്ട ഉണ്ടല്ലോ, ആ അടിച്ചുണ്ടാക്കുന്ന പൊറോട്ട നമ്മൾ ചിലവർക്കൊന്നും ചെയ്യാനായിട്ട് അറിയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ മാവിനെ മൊത്തമായിട്ട് ഈ ഒരു രീതിയിലാക്കിയിട്ട് നമ്മൾ ബോളാക്കി എടുക്കുക. കൈ കൊണ്ടൊന്ന് ഇതുപോലെ ആക്കിയിട്ട് മാവിന് ഫുള്ളായി ഉള്ളിലേക്ക് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു രീതിയിൽ ബോളാക്കി എടുക്കാനായിട്ട് സാധിക്കും. നമുക്കൊരു 9 ബോളാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മളിതുപോലെ ആക്കിയതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മളതിൻ്റെ മുകളിലേക്ക് കോട്ടൺ തുണി തന്നെ വിരിച്ച് നമ്മളൊരു ഒരു അരമണിക്കൂർ നേരമൊക്കെ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഇതിങ്ങനെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഈ എണ്ണ തടവി കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മാവ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ എന്നിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം നമ്മളിതുപോലെ ഒരു ബോൾ എടുത്തിട്ട് നമ്മളിതുപോലെ തല്ലിയൊക്കെ നമ്മൾ പരത്താറുണ്ട്. അപ്പോൾ അത് ചെയ്യാനറിയാത്തവർക്ക് നമ്മളിതുപോലെ ആ ഒരു ബോളിനെ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് എണ്ണയും കൂടെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല തിന്നായി തന്നെ നമുക്കിത് പരത്തിയെടുക്കാനായിട്ട് സാധിക്കും. മാവിൻ്റെ വലുപ്പം അനുസരിച്ച് നമുക്കിത് ഫുള്ളായി തന്നെ നമുക്ക് തിന്നായിട്ട് ഫുള്ളായിട്ടൊന്ന് പരത്തിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ ഈ മാവ് എത്ര മാക്സിമം പരത്തിയെടുക്കാൻ പറ്റുമോ അതുപോലെ നമ്മൾ തിന്നായിട്ട് പരത്തിയതിന് ശേഷം ഇതുപോലൊരു കത്തി യൂസ് ചെയ്തിട്ട് ഇതുപോലൊന്ന് വരഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ എത്ര ചെറിയ രീതിയിൽ നമുക്ക് വരഞ്ഞു കൊടുക്കാൻ പറ്റുമോ അതുപോലെ വരഞ്ഞു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ മൈദാ മാവിൻ്റെ പൊടി തന്നെ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക. കുറച്ച് എണ്ണയൊന്നിങ്ങനെ തൂകി കൊടുക്കുക. അതുപോലെ കുറച്ച് മൈദേൻ്റെ പൊടി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ, എണ്ണ ആക്കിയതിന് ശേഷം. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഒരു വശത്ത് നിന്ന് നമ്മളിതിനെ ഇങ്ങനെ ഒന്ന് കറക്റ്റാക്കി ലെവലാക്കി വരിക. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതുപോലൊന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ സാധാരണ പോലെ നമ്മൾ അതിനെ ചിറ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് വശത്ത് നിന്നും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഓരോ ലെയറിലും കുറച്ചും കൂടി എണ്ണ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എണ്ണ അപ്ലൈ ചെയ്യുക. നമ്മൾ എത്രത്തോളം എണ്ണ അപ്ലൈ ചെയ്യണോ അത്രത്തോളം നമ്മുടെ ഈ ഒരു പൊറോട്ടയ്ക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടും. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചിറ്റിച്ച് വെച്ചിട്ട് ഇത് ഇപ്പോൾ ഈ ഒരു ലെവലിൽ നമ്മൾ അടിച്ചെടുക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം നമ്മളിതുപോലെ ആക്കി കൊടുക്കുക. ഇതാക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് മൂടി വെക്കാനായിട്ട് നമ്മൾ തുണി കൊണ്ടൊന്ന് പൊതിഞ്ഞ് വെക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് പോലും നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് പൊറോട്ട ഉണ്ടാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിതുപോലെ എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഓരോന്നായിട്ട് നമ്മളെടുത്തിട്ട് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഒരുപാട് നല്ല രീതിയിൽ വലുപ്പമാക്കാതെ ചെറിയ റൗണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മളൊന്ന് അടിച്ചെടുക്കുമ്പോൾ ശരിക്കും നമ്മളിപ്പോൾ നൂൽ പൊറോട്ടയൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന രീതിയിൽ തന്നെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് വലുപ്പമാക്കാതെ ഈ ഒരു രീതിയിൽ നമ്മളാക്കിയിട്ട് നമ്മളിതുപോലെ മാവ് ചുരുട്ടി എടുത്തതിന് ശേഷം നമ്മളൊരു 15 മിനിറ്റോളം തന്നെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം ആക്കി വെച്ചത് വേണം എടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇത്രയും വലിപ്പം മതി, ഇതിൽ കൂടുതലായിട്ട് നമ്മൾ വലിപ്പം ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ ഒരു 2 കല്ലാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ആദ്യത്തെ ഇടുന്ന സമയത്ത് കുറച്ച് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മൈദാമാവ് അതിൽ ശരിക്കും ദോശക്കല്ലിൽ ശരിക്കും അങ്ങ് പിടിച്ചു പോകും. അപ്പം അങ്ങനെ ആവാതിരിക്കാൻ ആദ്യം ഒന്ന് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഈ ഓരോ പൊറോട്ടയും നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഓരോ തവണ നമ്മൾ മറിച്ചിടുമ്പോഴും നമ്മൾ അതിൻ്റെ മുകളിലേക്ക് എണ്ണ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കുക.
ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിനകം ഒന്നും വേകില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിതിനെ ഒന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഇതാ ഇവിടെ നമ്മളെല്ലാം തന്നെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം കുറച്ച് നല്ല കട്ടി ഉണ്ടാവും, കാരണം നമ്മൾ ഒരുപാട് വലിപ്പം ആക്കുന്നില്ലല്ലോ. അപ്പോൾ നൂൽ പൊറോട്ട നോർമലി അത് ഒരു ചെറുതന്നെയായിരിക്കും. അപ്പോൾ അത് വേകാനും കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളാക്കിയെടുത്തതിന് ശേഷം നമ്മൾ മൂന്നെണ്ണം ഒക്കെ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് കൈ കൊണ്ട് നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുക്കുമ്പോൾ അത് ലെയർ ലെയറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ശരിക്കും നൂൽ പൊറോട്ട തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പൊറോട്ട ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു രീതിയിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പൊറോട്ട തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള പൊറോട്ടയാണ്. ഇനിയിപ്പോൾ നമുക്ക് അതേപോലെ ഇപ്പോൾ പൊറോട്ടയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് നമ്മൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് നമ്മളധികം മാവ് കുഴയ്ക്കുന്നതും പരത്തുന്നതും ഒക്കെ ചെയ്യുക. അപ്പോൾ മൊത്തമായിട്ട് കൗണ്ടർ ടോപ്പ് മുഴുവനായിട്ട് ഇതുപോലെ എണ്ണമയമായിരിക്കും. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് പോവാനായിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് മൈദാ മാവ് ഇതുപോലെ ഒന്ന് തൂകി കൊടുക്കുക കേട്ടോ. മൈദാ മാവിനെ വേണമെന്നില്ല, അരിപ്പൊടിയാണെന്നുണ്ടെങ്കിലും ഗോതമ്പ് പൊടിയാണെന്നുണ്ടെങ്കിലും കോൺഫ്ലവർ ആണെങ്കിലും അതുപോലെ പൗഡർ, മുഖത്ത് അപ്ലൈ ചെയ്യുന്ന പൗഡർ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ളത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കൈകൊണ്ടാക്കി കൊടുക്കുമ്പോൾ ആ മാവിൽ മുഴുവനായിട്ട് അവിടെയുള്ള എണ്ണമയം മുഴുവനായിട്ട് നമുക്കിത് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ കിട്ടിക്കഴിഞ്ഞ ശേഷം നമ്മൾ വേറെ എന്തെങ്കിലും നമ്മൾ യൂസ് ചെയ്യാത്തത്, ഇപ്പോൾ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു കവറുണ്ടല്ലോ, ഇപ്പോൾ ആപ്പിളും അത് ഇതൊക്കെ ഇങ്ങനെയുള്ള കവറിനകത്തൊക്കെ ഇട്ടിട്ടൊക്കെയാണ് നമുക്ക് കിട്ടാറ്. ആ ഒരു അങ്ങനത്തെ കവറുണ്ടെന്നുണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനും സാധിക്കും, പെട്ടെന്ന് ഈ ഒരു കവർ പെട്ടെന്ന് കഴുകാനും സാധിക്കും. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് ആദ്യം ഒന്ന് തുടച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു പോർഷനിൽ ഇതുപോലെ ഡിഷ് വാഷ് ലിക്വിഡ് ഉണ്ടല്ലോ, അത് ഇതുപോലെ കുറച്ചൊന്നാക്കി കൊടുക്കുക കേട്ടോ. ആക്കി കൊടുത്തിട്ട് നമ്മൾ ആ ഒരു കവറുണ്ടല്ലോ, ഫ്രൂട്ട്സൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കവർ ഒന്ന് നനച്ച് കൊടുത്ത് നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം ഇതുപോലൊന്ന് ആ ഒരു കവർ യൂസ് ചെയ്ത് തന്നെ ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. എല്ലാവിടെയും ഒന്ന് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്തിട്ട് 2-3 വട്ടം ആ കവർ കഴുകി കഴുകി ആ നനവോടുകൂടി ആക്കുമ്പോഴേക്കും തന്നെ അവിടുത്തെ എണ്ണമയം ഫുള്ളായി പോയി നല്ല പോലെ തന്നെ വൃത്തിയായി കിട്ടും. അതിന് ശേഷം പിന്നെ നമ്മൾ ഇത് കഴുകിയിട്ട് നമുക്കിത് എടുത്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. നമ്മളതുപോലെ ചില്ലിൻ്റെ പാത്രങ്ങൾ, സെറാമിക് കപ്പുകളൊക്കെ കഴുകാനും ഈ ഒരു കവർ, ഫ്രൂട്ട്സിൻ്റെ ഈ ഒരു കവറുണ്ടല്ലോ, ഈ കവർ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമ്മളതുപോലെ നന്നായി ഒന്ന് കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നമ്മളൊന്ന് തുടച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു നമ്മുടെ കൗണ്ടർ ടോപ്പിലുള്ള എണ്ണമയം ഫുള്ളായിട്ട് നമുക്ക് തുടച്ചെടുക്കാനും നല്ല രീതിയിൽ ക്ലീൻ ആവാനും ഒക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ അതുപോലെ നമ്മുടെ കൈ തട്ടിയിട്ട് എണ്ണ എവിടെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനും സാധിക്കും. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു തുണിയിലൊക്കെ ഫുള്ളായി എണ്ണയായി പിന്നെ അത് കഴുകേണ്ട പണിയൊക്കെ ആവും നമുക്ക്. അപ്പോൾ അത് നിന്നൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ 2 സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. ചീഞ്ഞ സവോളയാണ്. ഇപ്പോൾ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഈ സവോള വെച്ചിട്ട് നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സവോളൻ്റെ ഇതുപോലെ മോൾ വശം ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിനകത്ത് എത്രത്തോളം ഇതുണ്ടല്ലേ. ഇത് നമുക്ക് കുക്കിങ്ങിനൊന്നും യൂസ് ചെയ്യാനൊന്നും സാധിക്കില്ല. അപ്പോൾ നമ്മൾ വെറുതെ കളയുകയെ ചെയ്ത് കളയാതെ ഇതുപോലെ രാത്രി സമയത്ത് നമ്മുടെ കിച്ചണിലെ വർക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ സിങ്കൊക്കെ കഴുകിയതിന് ശേഷം സിങ്കിൻ്റെ സ്ലീവിൽ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ സിങ്കിൽ മാത്രമല്ല, നമ്മളതുപോലെ വാഷ് ബേസിൻ്റെ സ്ലീവിലും നമുക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അതിനകത്ത് നിന്ന് വരുന്ന പാറ്റ വരുന്ന ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിൻ്റെ ഒരു സ്മെല്ല് കാരണം പാറ്റ ആ പരിസരത്ത് വരില്ല കേട്ടോ, അല്ലെങ്കിൽ ആ ഹോളിൽ കൂടെ പാറ്റ വരികയില്ല. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ബാക്കി ആ ഉള്ള പോർഷനിൽ ആ നല്ല പോലെ നാശമായിട്ടുള്ള പോർഷൻ എടുക്കാതെ കുറച്ച് നല്ല പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷൻ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ടെണ്ണത്തിൽ നിന്ന് നമുക്ക് കുറച്ച് മാത്രമേ പോർഷനെ കളഞ്ഞു പോകുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. ഈ കിട്ടിയതിനെ നമ്മളിതുപോലെ ഒരു ഇടികല്ല് യൂസ് ചെയ്ത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഇതുപോലെ ഓരോ പീസ് ഈ ഒരു ഇടികല്ലിലിട്ടിട്ട് നന്നായി തന്നെ ഒന്ന് ഇടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിത് എന്ത് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഇത് നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഡസ്റ്റ്ബിന്നിൽ നമ്മൾ ഇട്ട് കളയുന്ന ഈ ഒരു സവോള യൂസ് ചെയ്തിട്ട് നമ്മുടെ വീടുകളിലൊക്കെ ഇഷ്ടംപോലെ പല്ലി ഉണ്ടാവും. നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും എന്ത് ചെയ്താലും രാത്രി സമയത്ത് പല്ലിയുടെ ശല്യം ഉണ്ടാവും. ട്യൂബ് ലൈറ്റിൻ്റെ അവിടെയാണെങ്കിലും കർട്ടന്, ജനലിൻ്റെ അവിടെ ഒക്കെ പല്ലിയുടെ ശല്യം ഉണ്ടാവും. ഈ പല്ലിയുടെ ശല്യം പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ തയ്യാറാക്കിയിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ നമുക്ക് കുറേ നാൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മളിതുപോലെ എല്ലാം തന്നെ ഒന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഇടികല്ലിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ, ഇപ്പോൾ അളവൊന്നുമില്ല, ഈ ഇടികല്ലിൽ ഫുള്ളായി നിൽക്കുന്ന രീതിയിൽ വെള്ളം ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു ഇത് നമ്മൾ ഒരു അരിപ്പ വെച്ച് നന്നായി ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പം ഇതിലുള്ള നീര് മുഴുവനായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് ഈ ഒരു സവോളയുടെ നീരാണ് നമുക്ക് മെയിനായിട്ട് ആവശ്യം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നീര് വെച്ചിട്ടാണ് നമ്മൾ പല്ലിനെയൊക്കെ നമ്മൾ തുരത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ഈ ഒരു സവോള യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ കിച്ചണിലെ ഏറ്റവും വലിയ തലവേദനയാണ് രാത്രി സമയത്ത് കൗണ്ടർ ടോപ്പിലാണെങ്കിലും അതുപോലെ ഡൈനിങ് ടേബിളിലും ഒക്കെ പല്ലിയായിരിക്കും. നമ്മൾ എന്തെങ്കിലും ഭക്ഷണ സാധനം അറിയാതെ തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പല്ലി വന്നിട്ട് പിറ്റേന്ന് നമുക്കത് എടുക്കാൻ സാധിക്കില്ല, നമ്മൾ കളയേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്കിത് ഇത്രത്തോളം നമുക്ക് നീര് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് മെയിനായിട്ട് ഒഴിക്കുന്നത് ഡെറ്റോളാണ്. അപ്പോൾ ഈ ഡെറ്റോളും അതുപോലെ ഈ ഒരു സവോളയുടെ ഒരു സ്മെല്ലുണ്ടല്ലോ, ഈ ഒരു സ്മെല്ല് കാരണം ആ ഒരു പരിസരത്ത് പല്ലി വരില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല യൂസ്ഫുള്ളായിട്ട് നല്ലൊരു ടിപ്പാണ്. നമ്മൾ ഡെറ്റോളും കൂടി ഒഴിച്ച് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് സ്പ്രേ ബോട്ടിലാണ് കേട്ടോ ആക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലില്ല എന്നുണ്ടെങ്കിൽ ജ്യൂസ് കുപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മിനറൽ വാട്ടറൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കുപ്പി ഉണ്ടല്ലോ, അല്ലെങ്കിൽ വിനാഗിരിയൊക്കെ വാങ്ങി വിനാഗിരി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ആ ഒരു ബോട്ടിലുണ്ടല്ലോ, ആ ബോട്ടിലേക്ക് നമ്മളിതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ അടപ്പിൽ ചെറിയ ഹോൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
അല്ല എന്നുണ്ടെങ്കിൽ കോട്ടൺ തുണിയിൽ കോട്ടണോ ടിഷ്യൂ പേപ്പറിലൊക്കെ നമ്മൾ ഈ ഒരു വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മൾ ഈ പല്ലിയും പാറ്റയും വരുന്ന സ്ഥലത്തൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം മെയിനായിട്ട് ട്യൂബ് ലൈറ്റിൻ്റെ സൈഡും അതുപോലെ കർട്ടൻ്റെ ജനലിൻ്റെ സൈഡിലൊക്കെയാണ് രാത്രി സമയത്ത് പല്ലി വരിക. അതുപോലെ TV സ്റ്റാൻഡിൻ്റെ ബാക്കിൽ, ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ ഇവിടെയൊക്കെ പല്ലി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ആ പരിസരത്തൊക്കെ നമുക്ക് ഈ ഒരു സ്പ്രേ അടിച്ചു കൊടുക്കാം കേട്ടോ. വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് ഇത്. നമ്മൾ കുറേ നാൾ റെഗുലറായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ പല്ലിയുടെ ശല്യം നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.